നമസ്കാരം. ഇപ്പോഴുള്ള ഒരു പുതിയ ന്യൂസാണ് സന്നിധാനത്ത് ചന്ദ്രക്കല പതിച്ച ഒരു പച്ചക്കൊടി. നിസ്സാരമായി കാണാൻ കഴിയുന്ന ഒന്നല്ല അത്. നമുക്ക് എല്ലാവർക്കും, ഹിന്ദു അയ്യപ്പ ഭക്തന്മാർക്ക് എല്ലാവർക്കും അറിയാം, നിസ്സാരമായൊരു വാർത്തയായിട്ട് കാണാൻ കഴിയില്ല. ഈ പച്ചക്കൊടി എങ്ങനെ സന്നിധാനത്ത് നടപ്പന്തലിലെത്തി? ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചില വ്യക്തികൾക്ക് കുരു പൊട്ടും. കുരു പൊട്ടുന്ന വ്യക്തികളെയൊക്കെ ഞാൻ പറഞ്ഞുതരാം. കുരു പൊട്ടുന്നവർ ഇതിൽ കയറി ചൊറിയാൻ നിൽക്കണ്ട, സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് ചൊറിഞ്ഞാൽ മതി. ഇത് ഞാൻ ഒരിക്കലും ഒരു വർഗീയത പറയുന്നില്ല. കാരണം ഇത് പിന്നെ ഒരാളോ അല്ലെങ്കിൽ കുറച്ച് പേര് അറിഞ്ഞിട്ട് മാത്രമുള്ള കാര്യമാണ്. അതിൽ എല്ലാ പേർക്കും കുരു പൊട്ടണ്ട, എല്ലാ പേരെയും അല്ല പറയുന്നത്. നാളെ തിരിച്ചും പറയാമല്ലോ, നിങ്ങളുടെ പള്ളി കാമ്പൗണ്ടിൽ അല്ലെങ്കിൽ പള്ളിക്കകത്ത് നിസ്കാര സ്ഥലത്ത് ഒരു കാവിക്കൊടി കണ്ടാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ഇവിടത്തെ നവമാധ്യമങ്ങളായ മാപ്രകളും റിപ്പോർട്ടർ ചാനലുകളൊക്കെ എങ്ങനെയായിരിക്കും ഇതിനെ കൊണ്ടുപോകുന്നത്? വർഗീയത നിങ്ങൾ പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞതിന്. അപ്പം ഞാനത് പറയുന്നില്ല, കാരണം എല്ലാ സുഹൃത്തുക്കളും അത് ചെയ്യില്ല. പക്ഷേ ഇവിടെ കരുതിക്കൂട്ടി ഇത് ചെയ്തത് തന്നെയാണ്. ശബരിമലയിൽ എങ്ങനെയാണ് ഈ പച്ചക്കൊടി വന്നത്? കാവിക്കൊടി പോലും കെട്ടാത്ത ഈ സന്നിധാനത്ത് നടപ്പന്തലിൽ ഹിന്ദുക്കളത് വളരെ ഗൗരവമായിട്ടെടുക്കണം. ഹിന്ദുക്കളെ പറയിപ്പിക്കാൻ വേണ്ടി കുറേ മറ്റേ ഹിന്ദുക്കളുണ്ട് കേട്ടോ, എല്ലാണത്തിൻ്റെയും കൂടെ വാലാട്ടി നടക്കുന്നവരും ചിന്തിച്ചോ, ശ്രദ്ധിച്ചോ? വ്രതമെടുത്ത് ശബരിമലയിൽ പോയിട്ടും ശബരിമലയുടെ കാര്യം പറഞ്ഞ് നാഴിക്ക് നാൽപ്പത് വട്ടം വോട്ടിനു വേണ്ടി സമരം ചെയ്തിട്ടും കാര്യമില്ല. ഹിന്ദുക്കളാണെങ്കിൽ ശബരിമല എന്ന് പറയുന്ന സന്നിധാനത്ത് നമ്മൾ ഓരോരുത്തരെയും ഹിന്ദുവിൻ്റെ അധികാരമാണ്, അത് സംരക്ഷിക്കുക എന്നുള്ളത് അവകാശമാണ് അല്ലേ? അത് സർക്കാരിൻ്റെ കയ്യിലോ ദേവസ്വം ബോർഡിലോ ഇരിക്കട്ടെ. പക്ഷെ ഹിന്ദുക്കളല്ലേ അവിടെ പോകുന്നത്? ഹിന്ദുക്കളെ കാശ് കൊണ്ടല്ലേ ഈ ദേവസ്വം ബോർഡ് പോകുന്നത്? അപ്പോൾ എങ്ങനെയാണ് ചന്ദ്രക്കല പതിച്ച പച്ചക്കൊടി സന്നിധാനത്ത് കെട്ടിയത് വിവാദമായപ്പോൾ അഴിച്ചു മാറ്റി? അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതെങ്ങനെ വന്നു? അവിടെ കൊണ്ട് കെട്ടിയത് തന്നെയാണ്. അതൊരു അയ്യപ്പനാണ് എന്ന് പറയാൻ പറ്റില്ല. അവിടെ വ്രതമെടുത്ത് കെട്ടും കെട്ടി വന്ന അയ്യപ്പനല്ല, വ്രതമില്ലാതെ വ്രതമെടുത്തതുപോലെ അഭിനയിച്ചുകൊണ്ട് ഒരയ്യപ്പൻ ഈ തിരക്കിനിടയിൽ കടന്നു കയറി ഇത് കെട്ടിയതാണ്. ഇവിടെ ഇതിന് സർക്കാരിനോ എൽ ഡി എഫിനോ യു ഡി എഫിനോ ഒന്നും പറയാനില്ല. ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന കുറേ അല്ലെങ്കിൽ ഊത്തന്മാരുണ്ടല്ലോ എല്ലാത്തിലും, ആ ഊത്തന്മാർക്കൊന്നും പറയാനില്ല.
ഈ കൊടി ഇവിടെ വരേണ്ടതല്ല. ഈ കൊടി ഇരിക്കേണ്ടത് ഇരിക്കേണ്ട സ്ഥലത്താണ്. അത് ഹിന്ദുക്കൾ മനസ്സിലാക്കിയാൽ കൊള്ളാം കേട്ടോ. ഹിന്ദുക്കൾ മനസ്സിലാക്കണം. ഈ കൊടി നാളെ കാവിക്കൊടിയായിട്ട് മാറി ഒരു പള്ളിയിലാണിരുന്നെങ്കിൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടന്നനെ. ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിന്നിപ്പം ഭയങ്കര തള്ളു തള്ളിയനെ. B J P R S എസിനെയും വ്യക്തമായി തള്ളുമായിരുന്നല്ലോ. കുറേ കുറേ മാപ്ര ചാനലുകാരും വന്ന് തള്ളിയേനല്ലോ. ഇതിലൊന്നും പറയാനില്ല കേട്ടോ. ഇത് ശുദ്ധ തെമ്മാടിത്തനമാണ്. ഹിന്ദുക്കൾ ഇത് നോക്കിക്കൊണ്ടിരുന്നോ? പക്ഷേ മനസ്സിലാക്കിക്കോ, ഇത് നമ്മുടെ വിശ്വാസങ്ങളെ തകർക്കാൻ വേണ്ടി ചില വ്യക്തികൾ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.